ആഗോള അയ്യപ്പ സംഗമ വേദിയിലേക്ക് മുഖ്യമന്ത്രിയുടെ സ്റ്റേറ്റ് കാറിൽ വന്നിറങ്ങിയ വെള്ളാപ്പള്ളി നടേശൻ ഇപ്പോൾ rss നേതൃത്വത്തിൽ സംഘടിപ്പിച്ച ശബരിമല സംരക്ഷണ സംഗമത്തെ അഭിനന്ദിച്ച് രംഗത്ത് വന്നിരിക്കുകയാണ്. എന്തായിരിക്കും ഇതിന് പിന്നിലെ ചേതോ വികാരം?
bjp കണ്ണുരുട്ടി പേടിപ്പിച്ചിട്ടുണ്ടാവുന്നുള്ള കാര്യം ഉറപ്പല്ലേ? വെള്ളാപ്പള്ളിക്കും കുടുംബത്തിനും bjp യെ പിണക്കി ഒരടി പോലും മുന്നോട്ട് പോകാൻ കഴിയില്ല. അതിന്റെ ഭാഗം തന്നെയാണ് ഇപ്പോഴത്തെ ഈ സ്തുതി പാടലും. ഹിന്ദു ഐക്യവേദി സംഘടിപ്പിച്ച പരിപാടിയിലെ ആൾക്കൂട്ടം പന്തലും നിറഞ്ഞു കവിഞ്ഞതായി പറഞ്ഞ വെള്ളാപ്പള്ളി നടേശൻ, ആ പന്തലും ദേവസ്വം ബോർഡ് സംഘടിപ്പിച്ച പരിപാടിയുടെ പന്തലും തമ്മിൽ ആനയും ആടും തമ്മിലുള്ള വ്യത്യാസമുണ്ടെന്നാണ് അഭിപ്രായപ്പെട്ടിരിക്കുന്നത്. സർക്കാർ മിഷനറികളുടെ ഒന്നും സഹായം ഇല്ലാതെ ഹിന്ദു ഐക്യവേദിക്ക് അവിടെ അത്രയും ആളുകളെ സമ്മേളിപ്പിക്കാൻ പറ്റിയതിനെ കുറിച്ചും അദ്ദേഹം എടുത്തു പറഞ്ഞിട്ടുണ്ട്. കേന്ദ്ര ഏജൻസികളിൽ നിന്നും രക്ഷപ്പെടാൻ വേണ്ടി മകന്റെ പാർട്ടിയായിട്ടുള്ള bdjsനെ nda യുടെ ഘടകകക്ഷിയാക്കിയ വെള്ളാപ്പള്ളി മൈക്രോ ഫിനാൻസ് അഴിമതി കേസിൽ നിന്നും രക്ഷപ്പെടാൻ വേണ്ടിയിട്ടാണ് ഇപ്പൊ മുഖ്യമന്ത്രി pinarayi vijayan ഉമായിട്ട് കൂട്ടുകൂടിയിട്ടുള്ളത്. ഈ ഒരു നടപടിയെ അവസരവാദം എന്നല്ലാതെ പറയാൻ വേണ്ടി വേറെ എന്തെങ്കിലും വാക്കുകൂടി നമുക്ക് ഈ ഒരു അവസരത്തിൽ കണ്ടുപിടിക്കേണ്ടതായിട്ട് വരും.